ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു idichakka thoran തയ്യാറാക്കിയാലോ. നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള പ്ലാവാണ്, അയർജാക്കിൻ്റെ പ്ലാവിൽ നിന്നാണ് ഞാൻ ചക്ക അടത്തിയിരിക്കുന്നത്. ചക്ക അടത്തി അത് വൃത്തിയായി കണ്ടിച്ച് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിൻ്റെ കരിമുള്ള് ചെത്തി അതിലെ പിന്നെ അരക്ക് ഞാനൊരു കൊച്ചു പേപ്പർ കൊണ്ട് തൂത്ത് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഞാനിങ്ങനെ അരക്കെല്ലാം കളഞ്ഞതിന് ശേഷം കരിമുള്ള് ചെത്തി വൃത്തിയാക്കി. ഞാൻ സാധാരണ എല്ലാവരും കുക്കറിലിട്ട് ചക്ക കുക്കറിലിട്ട് വേവിക്കാറാണ് പതിവ്. എനിക്കങ്ങനെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ കരിമുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം കൊത്തി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെയാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ്. നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ചക്കയുടെ ഗുണങ്ങൾ കൂടുതലൊന്നും നഷ്ടപ്പെടാ നഷ്ടപ്പെടാതിരിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. നമുക്ക് നമ്മൾ ഞാനിതുപോലെ ചെറുതായിട്ടാണ് പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ പൊടി, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് സ്റ്റവിൽ വെച്ച് വേവിക്കുക. കുറച്ച് നേരം വെന്ത് കഴിയുമ്പോൾ നമുക്ക് അപ്പോഴത്തേന് അരപ്പ് റെഡിയാക്കാം. ഞാൻ തേങ്ങ തിരി ചിരകിയതെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇത്രയും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. മിക്സിയിൽ ചതച്ചെടുത്തിട്ട് അല്പം രണ്ട് പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്, പറയാൻ വിട്ടുപോയി. അതും കൂടെ ചതച്ചെടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് കുറവായിരുന്നു, കുറച്ചുകൂടെ ഉപ്പ് ചേർത്തു. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വേവുക. അപ്പോഴത്തേന് നമുക്ക് കടുക് വറുക്കാം. കടുക് വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ചുമന്നുള്ളി, വറ്റൽ മുളക്, കറിവേപ്പില ഇത്രയും കൂടെയാണ് കടുക് വറുക്കാനായി യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നല്ലതുപോലെ കടുക് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you, thanks for watching.